മലബാറിലെ പ്രശസ്തമായ ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ജനുവരി ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് വരെ നടക്കും. ഇരുപത്തിയാറിന് നടക്കുന്ന കാച്ചിമുണ്ട് സമർപ്പണത്തോടെ പരിപാടിക്ക് തുടക്കം കുറിക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം ജനുവരി ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ വിവിധ പരിപാടികളോടെ നടക്കും. ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രസിദ്ധമായ ഓർക്കാട്ടേരി ചന്ത ജനുവരി ഇരുപത്തി മുതൽ ഫെബ്രുവരി അഞ്ച് വരെയും നടക്കും. ജനുവരി അഞ്ച് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി മുസ്ലിം തറവാട്ടിൽ നിന്നും ഭഗവതിക്ക് കാച്ചിമുണ്ട് സമർപ്പണത്തോടെ പരിപാടിക്ക് തുടക്കം കുറിക്കും. വൈകിട്ട് നാലു മണിക്ക് ഉത്സവത്തിന് കൊടിയേറും. സാംസ്കാരിക സമ്മേളനം ആറരയ്ക്ക് എം പി അബ്ദുൽ സമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യും. K K Rama M L A, Gokulam Gopalan, ചലച്ചിത്ര താരം ബീന ആന്റണി തുടങ്ങിയവർ മുഖ്യാതിഥികളാവും.
കായക്കൊടി എന്ന മുസ്ലിം തറവാട്ടിലെ പാത്തുമ്മ എന്ന സ്ത്രീക്ക് ദർശനം നൽകിയെന്നും അതിന്റെ സ്മരണയ്ക്കായി അതിന്റെ സ്മരണയ്ക്കായി ഒരു പള്ളി ഉണ്ടാക്കാൻ സ്ഥലം വാഗ്ദാനം ചെയ്തെന്നും അതിന് പ്രത്യുപകാരമായി വർഷം തോറും ഉത്സവ ഉത്സവ സമയത്ത് ദേവിക്ക് ചാർത്താൻ ഉടയാട എത്തിക്കാമെന്നും വാഗ്ദാനം ചെയ്യുന്നതും ഐതിഹ്യം. അതിൽ മുടങ്ങാതെ എല്ലാ വർഷവും മുസ്ലിം തറവാട്ടിൽ നിന്നും ഭഗ ഭഗവതി ക്ഷേത്രത്തിലേക്ക് കാഴ്ച കൊണ്ട് എത്തിക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മുടെ ഉത്സവത്തിന്റെ മതസൗഹാർദ്ദവും സമാധാനവും സ്നേഹവും ഒക്കെ ഊട്ടിയുറപ്പിക്കുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി എല്ലാ ദിവസങ്ങളും, ആറ് ദിവസങ്ങളും വ്യത്യസ്തങ്ങളായ പരിപാടികൾ, സാംസ്കാരിക പരിപാടി, കലാപരിപാടി, പ്രഭാഷണങ്ങളൊക്കെ നടത്തുന്നു. സാംസ്കാരിക സദസ്സിൽ അബ്ദുൽ സമദ് സമദാനി സാഹിത്യ സാംസ്കാരിക പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. അതേപോലെ മുഖ്യാതിഥികളായി വടകര M L A K K Rama, Gokulam group of companies chairman Gokulam Gopalan അവർകൾ, ചലച്ചിത്ര നടി ബീന ആന്റണി എന്നിവർ പങ്കെടുക്കുന്നു. വിവിധങ്ങളായി വ്യത്യസ്തങ്ങളായിട്ടുള്ള ജനപ്രതിനിധികളൊക്കെ ചടങ്ങിൽ പങ്കെടുക്കുന്നു.
പ്രസീത ചാലക്കുടി നയിക്കുന്ന ഫോക്ക് മെഗാ ഷോ അരങ്ങേറും. മുപ്പത്തിയൊന്നിന് രാത്രി ആറരയോടെ നട അടയ്ക്കും. രാത്രി എട്ട് മണിക്ക് സിനിമ പിന്നണി ഗായകരായ നിഖിൽ രാജ്, അഷിമ മനോജ്, സുറുമി മനോജ് എന്നിവർ നയിക്കുന്ന ഗാനമേള നടക്കും. വാർത്താസമ്മേളനത്തിൽ E Prabhakaran Nambiar, T N K Prabhakaran, N Babu, Puthiyadath Krishnan തുടങ്ങിയവർ. News bureau, media Vadakara.